കൊള്ളത്തില്ല, വെറുതെ കാശ് കളയുന്നു മാത്രമേ.
എന്ത് എന്ത് ഇഷ്ടപ്പെടായിരുന്ന?
ഇഷ്ടപ്പെടുന്നത് ഇതൊക്കെ മോഡലാണ്, ശാത്താൻ മോഡലൊക്കെ എന്ന് പറഞ്ഞാൽ അതൊക്കെ കണ്ട് മടുത്തത്. ഒരു കാശിനും കൊള്ളരുത്, കയറാതിരിക്കുന്നതല്ലത്.
ആ, ഇഷ്ടപ്പെട്ടില്ല.
അത് എല്ലാം ഇഷ്ടപ്പെട്ടു.
അർജുൻ്റെ ആക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
അർജുൻ്റെ കൊള്ളാം, ബാക്കിയെല്ലാവരും സൂഹിക്കുന്നൊന്നുമില്ല.
ബാക്ക്ഗ്രൗണ്ട് സ്കോറിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് എന്ന് പറഞ്ഞാൽ വെറും ബോറായി, നമ്മൾ ഉദ്ദേശിച്ച പോലെ കിട്ടിയില്ല.
കിട്ടിയില്ല. ആ,
ഇല്ല, ഇതൊക്കെ ഒരുപാട് ഇതൊക്കെ മുമ്പേ വന്നിട്ടുള്ള ശാത്താൻ ബേസൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ളത്.
ചാത്താൻ സേവയാണോ പടം?
അത് മൊത്തം അത് തന്നെ, ശാത്താൻ സേവ് തന്നെ.
ആ, അതിനെക്കുറിച്ചാണ്.
ലാസ്റ്റ് അതിൻ്റെ നടന്ന സംഭവങ്ങളെല്ലാം ലാസ്റ്റ് കാണിക്കുന്നുണ്ട്.
ഉം.
ഓരോയിടത്തും നടന്ന സംഭവങ്ങൾ കേരളത്തിൽ, തമിഴ്നാട്, ഡൽഹി എല്ലാം നടന്നത് കാണിക്കുന്നുണ്ട്.
ഉം. ആ,
പക്ഷെ അത് കാണരുതെന്നാണ് ഇപ്പം പിള്ളേർ തലമുറ കാണരുത് ഈ പടം, അത്രേ ഉള്ളൂ.
കാണരുത്. ആവറേജ്. എന്താണ് ആവറേജ് ആയിട്ട് തോന്നാനായിട്ട് തോന്നി?
ഒരു കാര്യമില്ല അതിനകത്ത്.
ഒന്നുമില്ല, ഇഷ്ടപ്പെട്ടില്ല.
കുഴപ്പമില്ല.
കുഴപ്പമില്ല. എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട പടത്തിൽ?
അർജുൻ്റെ ആക്ഷൻ.
ആക്ഷനാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ത്രില്ലിംഗ് ആണോ ഫുൾ ടൈം?
കുഴപ്പമില്ല, അർജുൻ്റെ ആക്ഷൻ നന്നായിട്ടുണ്ട്.
അത് കാണാൻ വേണ്ടിയാണ് വന്നത് മെയിനായിട്ട്.
അതെ.
ഓക്കെ, എങ്ങനെയുണ്ട്?
സ്റ്റോറി കൊള്ളായിരുന്നു.
ആ, സ്റ്റോറി മാത്രമാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അർജുൻ ആക്ഷൻ രംഗങ്ങളൊക്കെ
ആ കാര്യങ്ങളെല്ലാം കൊള്ളായിരുന്നു. പക്ഷെ കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ല. ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ലേ?
കുഴപ്പമില്ല.
സ്ക്രീൻ പ്ലേ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഡയറക്ഷൻ സൈഡൊക്കെ?
കുഴപ്പമില്ല. ക്യാമറയൊന്നും അത്ര സുഖമില്ലായിരുന്നു.
ഇല്ല. ശ- എന്താ നമുക്കൊരു അരോചകം തോന്നുന്നുണ്ടോ? സ്ക്രീൻ പ്ലേ ഒക്കെ ശോകമായിരുന്നോ?
ഉം, കുഴപ്പമില്ല. ഒരു ഒരു ആവറേജ് മൂവി.
ബാക്ക്ഗ്രൗണ്ട് സ്കോറിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. ആ, എല്ലാം ഒരു ഒരു ആവറേജ് ലെവൽ.
ആ, ആവറേജ് ലെവലേ കിട്ടിയുള്ളൂ. നിക്കി ഗൽറാണി നായികയൊക്കെ എങ്ങനെയുണ്ട്?
ചെയ്ത മൂവികളെക്കാട്ടിലും ഇത് കുറച്ച് ശോകമാണ്.
ശോകമാണ്.
അതെ.
സോങ്സ് ഒക്കെ എങ്ങനെയുണ്ട്?
സോങ്സ് വലുതായിട്ട് എഫക്റ്റീവ് ഒന്നും അല്ലായിരുന്നു.
ഒരു ആവറേജ് പടം.
ആവറേജ് പടം.
ഉം.
എന്താണ്, ത്രില്ലിംഗ് ആണോ ഫുള്ള്?
ആ ടൈം പോയി.
ആക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
ആക്ഷനൊക്കെ കൊള്ളാം.
ക്ലൈമാക്സ് കൊള്ളായിരുന്നു. ആദ്യം ഫസ്റ്റ് ഹാഫ് ഫസ്റ്റ് കുഴപ്പമില്ല, സെക്കൻഡ് ക്ലൈമാക്സ് ഒക്കെ അടിപൊളി പടം കൊള്ളാം.
ക്ലൈമാക്സ് അടിപൊളിയായിരുന്നു.
ആ, പടത്തിൽ ആ ഒരു ഇതാണ് പടത്തിൽ കണ്ടുവരുന്നത് തന്നെയാണ്, പക്ഷേ ക്ലൈമാക്സ് ഒരു വ്യത്യസ്തമായിട്ട് രീതി എടുത്തു വെച്ചിട്ടുണ്ട്.
എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട പടത്തിൽ?
ആ, ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഇതായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
ആക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
ആക്ഷൻ അടിപൊളി.
കുഴപ്പമില്ല.
കുഴപ്പമില്ല. എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട പടത്തിൽ?
ഇപ്പോഴത്തെ ഈ സംഭവങ്ങളൊക്കെ ടി വിയിലും പത്രത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ചുള്ളൊരു ഇതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ, ഉം.
കുഴപ്പമില്ല.
കുഴപ്പമില്ല. അർജുനൊക്കെ എങ്ങനെയുണ്ട്?
ആ, അർജുൻ നല്ല അഭിനയം.
കുഴപ്പമില്ല, നല്ല പടമാണ്.
ആ,
കണ്ണൻ താമരക്കുളത്തിൻ്റെ നല്ലൊരു ഡയറക്ഷൻ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ
ഉം. അർജുനൊക്കെ എങ്ങനെയുണ്ട്?
അർജുൻ മാസാണ്.
ആക്ഷൻ ആണോ കംപ്ലീറ്റ്?
ആക്ഷനും ക്ലാസ്സും എല്ലാം ഉണ്ട്, കണ്ടിരിക്കാം.
സ്റ്റോറി ടെല്ലിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
സ്റ്റോറി ടെല്ലിങ് കുഴപ്പമില്ല, നല്ല നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ലാഗായിട്ട് എന്തെങ്കിലും ഫീൽ ചെയ്യാൻ വല്ലതും ചെയ്തിട്ടുണ്ടോ?
ലാഗായിട്ട് ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗാണ്, പിന്നെ ബാക്കി നമുക്ക് കുറേ ത്രില്ലിങ്ങും കാര്യങ്ങളും ആൻറ്റി ക്രൈസ്റ്റിൻ്റെ ആ ഒരു ഇതും എല്ലാം കാണാൻ പറ്റും.
ഉം. എൻഗേജിങ് ആണ്. നായികയൊക്കെ എങ്ങനെയുണ്ട്?
എൻഗേജിങ്.
നിക്കി ഗൽറാണിയൊക്കെ?
നായിക പ്രാധാന്യമായിട്ട് അതിലൊന്നും കാണിച്ചിട്ടില്ല.
ഉം.
ജസ്റ്റ് ഒരു നായിക ഉണ്ട്, അത്രേ ഉള്ളൂ.
ഉണ്ട്, അത്രേ ഉള്ളൂ.
പിന്നെ മുകേഷ് ചേട്ടൻ കുഴപ്പമില്ല. കാക്കശങ്കർ അല്ല, കാക്കശങ്കർ പുള്ളിക്കാരൻ ഹരീഷ് പേരടി, അത് പ- പേരെടുത്ത് പറയേണ്ടത്.
ആ,
പുള്ളിക്കാരൻ്റെ അഭിനയം മാസ ഗംഭീരം തന്നെയായിരുന്നു.
ഗംഭീരമായിരുന്നു.
പണ്ടത്തെ ഒരു കാക്കശങ്കരൻ മോഡൽ ആള് നിറഞ്ഞ ആള്.
ഉം.